Hi friends, ktet exam ഇനി വന്നല്ലേ? അപ്പോൾ ktet എക്സാമിനും PSC എക്സാമുകൾക്കും ഒക്കെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കണക്കിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, 7/13, 7/17, 7/11, 7/15. അപ്പൊ ഇതെന്താണ്? ഫ്രാക്ഷൻ ആണ്, ഭിന്നസംഖ്യയാണ് അല്ലേ? അപ്പൊ ഇവിടുത്തെ പ്രത്യേകത നമ്മൾ നോക്കുക. അപ്പൊ ഇതിലെ വലുത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യനിലെ പ്രത്യേകത എന്താണ്? ദാ ഇവിടെ എല്ലാം അംശമായിട്ട് വന്നിരിക്കുന്നത് എത്രയാണ്? 7 ആണ്. അംശം സെയിം ആണ്. അപ്പൊ അംശം സെയിം ആയാൽ ഓർക്കുക, അംശം സെയിം ആണ്. ഓക്കെ, അംശം സെയിം ആണ്, ഡിനോമിനേറ്റർ എന്താണ്? ഛേദം എന്താണ്? ഡിഫറന്റ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ളതിൽ ഏതാണ് വലുത് എന്നൊരു ചോദ്യം വന്നാൽ, അപ്പൊ അംശം സെയിം ആണ്, ഡിനോമിനേറ്റർ വ്യത്യാസമാണ്, ഇങ്ങനെയുള്ള ഭിന്നസംഖ്യയിൽ ഏതാണ് വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ഡിനോമിനേറ്റർ ഏതാന്ന് നോക്കുക. ഏതാണ്? 11 അല്ലെ? 13, 17, 11, 15. ഇതിനകത്ത് ഏറ്റവും ചെറുത് ഏതാണ്? ചെറുത് 11. ആ ചെറിയ ഡിനോമിനേറ്റർ വരുന്ന ഭിന്നസംഖ്യ ആയിരിക്കും ഏറ്റവും വലിയ ഭിന്നസംഖ്യ. അപ്പൊ ഇവിടുത്തെ ഉത്തരം എത്രയാണ്? 7/11 വലുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ചെറിയ ഡിനോമിനേറ്റർ വരുന്നതാണ് ഏറ്റവും വലിയ ഭിന്നസംഖ്യ. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറുത് ഏതായിരിക്കും? കമന്റ് ചെയ്യൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 5/19, 5/9, 5/14, 5/21. ഇതിലെ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദ്യം. അപ്പൊ വലുത് എന്തായിരുന്നു? ഏറ്റവും ചെറിയ ഡിനോമിനേറ്റർ ഏതാണോ അതാണ് ഏറ്റവും വലുത് അല്ലേ? അപ്പം ചെറുത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഏറ്റവും വലുത് ഏതാണോ, ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണോ വരുന്നത് അതായിരിക്കും ചെറിയ ഭിന്നസംഖ്യ. ഇവിടെ ഏതാണ് ഏറ്റവും വലുത്? 19, 9, 14, 21. ഇതിലെ ഏറ്റവും വലിയ ഡിനോമിനേറ്റർ ഏതാണ്? 21 അല്ലേ? അപ്പൊ അതാണ് ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. അങ്ങനെയാണെങ്കിൽ ഇതിൽ വലുത് ഏതായിരിക്കും? വലുത് ഏതാണ്? വലിയ ഭിന്നസംഖ്യ ഏതാണ്? കമന്റ് ചെയ്യൂ.